അല്ല ഗേസ്, അപ്പം നമുക്കെന്താ ഇവനെ ഒന്ന് സുന്ദര കുട്ടപ്പനാക്കി എടുത്താലോ? കുറേ നാളായി ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഇവനൊരു മേക്ക് ഓവർ ആവാ അല്ലേ? അങ്ങനെ മീശയൊക്കെ തപ്പിച്ചേ, മീശയല്ല മീഷോയൊക്കെ ഇങ്ങനെ തപ്പി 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 നടന്നപ്പോഴത്തേനാണ് ദാ ഈ ഒരു റോൾ എൻ്റെ കണ്ണിൽ പെട്ടത്. കുറേ നോക്കി അവസാനം ഞാൻ ഇത് എന്നെ ഫൈനലായിട്ട് എന്താണ് സെലക്ട് ചെയ്തു. എന്നിട്ട് ദാ അവനൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഒരു റോള് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ മേശ എന്താണ് ഭയങ്കര വലുതൊന്നും അല്ലല്ലോ, ചെറുതായത് കൊണ്ട് ഒന്ന് മാത്രം മതിയെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഒന്ന് മതിയായിരുന്നു. പിന്നെ നമ്മൾ ഫുള്ള് കവർ ചെയ്ത് വരുമ്പോഴത്തേനും കുറച്ച് സ്ഥലമൊക്കെ ഇത്തിരി തന്നെ എന്താണ് ഇത്തിരിയൊക്കെ ഒന്ന് വെളിയിലൊക്കെ കാണുന്ന രീതിയിലൊക്കെ ഞാൻ വേറൊരു രീതിയിൽ ഒട്ടിക്കാമെന്നാണ് വിചാരിച്ചേട്ടാ. പക്ഷേ സംഭവം ഫ്ലോപ്പായി പോയി ഗീസ്. പിന്നെ കിട്ടിയതുപോലെ പറ്റുന്ന പോലെയൊക്കെ ഒട്ടിക്കാൻ വേണ്ടി വിചാരിച്ചു. പക്ഷേ എന്താണ് വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു, സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഒരു വൃത്തികേടൊക്കെ മാറി ഇത്തിരി എന്താണ് ഇത്തിരി ലുക്കായിട്ടുണ്ട് ചെറുക്കൻ. പിന്നെ അവസാനം എന്നെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ കീറിയും വലിച്ചൊക്കെ ഒട്ടിച്ച് ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ഇഷ്ടമെന്ന് പറയണത് ഇതൊക്കെയാണ് ഞാൻ ഒട്ടിച്ച്.